കൊടും വേനലിലും കുളിരു പകരുന്ന കാഴ്ചയായിരുന്നു അന്തിക്കാടിലേത്. പച്ചപ്പാടം നിറയെ വിളഞ്ഞ തണ്ണിമത്തനുകൾ, വിളവെടുപ്പിനായി സെലിബ്രിറ്റികളും. കൃഷി ഒരു ലഹരിയാണെന്ന് ചടങ്ങിനെത്തിയ സത്യനന്തിക്കാട് പറഞ്ഞു. കുറച്ച് സ്ഥലത്താണെങ്കിലും എല്ലാവരും കൃഷി ചെയ്യണമെന്ന് സംവിധായകൻ പറഞ്ഞു. ഒരിക്കൽ പാടത്ത് ട്രാക്ടർ ഓടിച്ചിരുന്ന പയ്യൻ സാറിനെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചു. അവർക്കൊന്നും നമ്മളെപ്പോലുള്ളവർ പാടത്തും ചെളിയിലും ഇറങ്ങുമെന്ന് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. തൃശൂർ അന്തിക്കാട് ശ്രീരാമൻ ചിറയിലാണ് തണ്ണിമത്തൻ വിളവെടുപ്പ് ഉത്സവം നടന്നത്. വി.കെ. മോഹനൻ കാർഷിക സംസ്കൃതിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ചടങ്ങ്. താന്ന്യം, അന്തിക്കാട് പഞ്ചായത്തുകളിൽ ഉൾപ്പെടുന്നതാണ് ശ്രീരാമൻ ചിറ പാടശേഖരം. വിളവെടുപ്പ് ഉദ്ഘാടനം വിജ്ഞാന കേരളം മുഖ്യ ഉപദേഷ്ടാവും മുൻ ധനകാര്യമന്ത്രിയുമായ ഡോ. ടി.എം. തോമസ് ഐസക് നിർവഹിച്ചു. ഫുട്ബോൾ താരം ഐ.എം. വിജയനും ചലച്ചിത്ര സംവിധായകൻ സത്യനന്തിക്കാടിനും തണ്ണിമത്തന്റെ ആദ്യ വിൽപ്പന നടത്തി. പത്മശ്രീ ജേതാവായ ഐ.എം. വിജയനെയും കർഷകരെയും കർഷക തൊഴിലാളികളെയും ചടങ്ങിൽ ആദരിച്ചു.